ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 16 മുതൽ 25 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുക. ഇൻഡോർ റാണി എന്ന് അറിയപ്പെടുന്ന വാഴ്ത്തപ്പെട്ട റാണി മരിയ സിസ്റ്ററിൻ്റെ തിരുനാൾ ദിനമാണ് ഇന്ന്. ഇൻഡോറിൽ ആത്മാക്കൾക്ക് വേണ്ടിയിട്ടുള്ള തീക്ഷ്ണമായ ശുശ്രൂഷയുടെ മേഖലയിൽ ദൈവരാജ്യ പ്രഘോഷണം എന്ന ദൗത്യം നെഞ്ചോട് ചേർത്ത് വെച്ച് ജീവിച്ച ഒരു ധന്യ വിശുദ്ധ. അക്ഷരാഭ്യാസമില്ലാത്ത അധകൃത വർഗത്തിൽപ്പെട്ട ജനതയെ വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിലേക്ക് കൈപിടിച്ചുയർത്താൻ ഗ്രാമഗ്രാമാന്തരങ്ങളോടും കയറിയിറങ്ങി അവർക്ക് അക്ഷരാഭ്യാസം പകർന്നു കൊടുത്ത് അറിവിൻ്റെ ലോകത്തിലേക്ക് കൈപിടിച്ചുയർത്തിയവളാണ് ഈ റാണിമരിയ. റാണിമരിയ സിസ്റ്റർ ഒരിക്കൽ ആ നാട്ടിലെ ജനങ്ങളുടെ ഇടയിൽ വിദ്യാഭ്യാസക്കുറവുള്ളവരെ വിദ്യാഭ്യാസത്തിൻ്റെയും കണക്ക് കൂട്ടാനറിയാത്തവരെ കണക്ക് കൂട്ടലിൻ്റെ മേഖലയിലേക്കുമൊക്കെ കൈപിടിച്ചുയർത്തി കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങളും ഗ്രാമാന്തരീക്ഷങ്ങളിൽ സമാധാന അന്തരീക്ഷവുമൊക്കെ പുലരുന്ന ഒരു സാഹചര്യം സംജാതമായപ്പോൾ ജാട്ടുവർഗക്കാരായ മുതലാളിമാരുടെ കണ്ണിൽ കരടായിട്ട് തീരുകയാണ് റാണിമരിയ. തൻ്റെ ഭവനത്തിലേക്കുള്ള യാത്രാമധ്യേ ഇൻഡോർ റെയിൽവേ സ്റ്റേഷനിലേക്ക് തൻ്റെ ഗ്രാമത്തിൽ നിന്നുള്ള ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ തികച്ചും അപരിചിതനായ സിക്കന്ദർ എന്ന ഒരു സാധാരണ മനുഷ്യൻ അവന് ലഭിച്ച ഒരു കൊട്ടേഷൻ അനുസരിച്ച് ബസ്സിൽ വെച്ച് ക്രൂരമായിട്ട് റാണിമരിയായെ കുത്തിക്കൊല്ലുകയാണ്. ചോര വാർന്ന് മരണാസന്നമായ ശരീരം വഴിയിലെ ബസ്സിൽ നിന്ന് വലിച്ചു ദൂരേക്ക് എറിഞ്ഞിട്ട് ബസ് യാത്രക്കാർ മുന്നോട്ട് പോകുന്നു. ചോരയിൽ പിടഞ്ഞ് റാണി മരിയ സിസ്റ്റർ മരിക്കുന്നു. ക്രൂരമായ ഒരു കൊലപാതകം. അധികം താമസിക്കാതെ സിക്കന്ദർ ജയിലിൽ ശിക്ഷാവധിക്ക് ഇടയാകുന്നു. ഇൻഡോർ ജയിലിൽ അവൻ ശിക്ഷയും കാത്ത് അവൻ്റെ വിധി കാത്ത് കിടക്കുന്ന നാളുകളിൽ ഈശോ അച്ഛനെന്നറിയപ്പെടുന്ന ഒരു വൈദികൻ ജയിലിൽ ചെന്ന അദ്ദേഹവുമായിട്ട് പരിചയപ്പെടുകയും റാണിമരിയ സിസ്റ്ററിൻ്റെ സഹോദരിയായ സെൽമ എന്ന സിസ്റ്ററിനെ ഒരു രാഖിയുടെ ദിനത്തിൽ ഇൻഡോർ ജയിലിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് അച്ഛൻ. അവിടെ വച്ച് സ്വന്തം സഹോദരൻ്റെ കയ്യിൽ കെട്ടാറുള്ള രാഖി ബന്ധൻ, രക്ഷാബന്ധൻ സഹോദരിയായ സൽമയെ കൊണ്ട് ഒരുപക്ഷെ അവൾ അറിഞ്ഞിട്ട് പോലുമില്ല ഇങ്ങനൊരു മനുഷ്യനാണ് തൻ്റെ പ്രിയപ്പെട്ട ചേച്ചിയെ കൊല ചെയ്തത് എന്ന്. അവൻ്റെ കയ്യിൽ രക്ഷാബന്ധൻ കെട്ടിയപ്പോൾ അപ്രതീക്ഷിതമായി ആ മനുഷ്യനുണ്ടായ മാനസാന്തര അനുഭവം പിന്നീട് എറണാകുളത്തിനടുത്തുള്ള പെരുമ്പാവൂരടുത്തുള്ള പുല്ലുവഴി എന്ന ഗ്രാമത്തിലേക്ക് സിക്കന്ദറിനെ ആനയിക്കുന്നുണ്ട്. തനിക്കൊരു പരിചയമില്ലാത്തൊരു സിസ്റ്ററിനെ തനിക്ക് നൽകപ്പെട്ട ചെറിയ തുകയ്ക്ക് വേണ്ടിയിട്ട് ക്രൂരമായി കൊല ചെയ്ത സിക്കന്ദർ റാണിമരിയ സിസ്റ്ററിൻ്റെ ഭവനത്തിൽ എത്തുന്നു. റാണിമരിയ സിസ്റ്ററിൻ്റെ പ്രിയപ്പെട്ട അപ്പച്ചൻ ഇതിനോടകം മരിച്ചു കഴിഞ്ഞിരുന്നു. റാണിമരിയ സിസ്റ്ററിൻ്റെ ഭവനത്തിൽ എത്തി റാണിമരിയ സിസ്റ്റർ സഹോദരി സൽമയുമൊക്കെ കടന്നു വരുമ്പോൾ കിടന്നുറങ്ങുന്ന മുറിയിലേക്ക് കടന്നു ചെന്നപ്പോൾ ആർത്ത് കരയുന്ന ഈ മനുഷ്യനെ തോളിൽ തട്ടി സ്നേഹവായ്പോടെ ഊട്ടുമുറിയിലേക്ക് കൊണ്ടുവന്ന് അവന് ഒട്ടേറെ വിഭവങ്ങൾ കൊണ്ടുള്ള സമൃദ്ധമായ സദ്യ ഒരുക്കി വെച്ച ഒരമ്മ കയ്യിൽ ചോറ് ഉരുള ഉരുട്ടിയെടുത്ത് കഴിക്കാനാവാതെ വിങ്ങിപ്പൊട്ടുന്ന ഈ സിക്കന്ദറിൻ്റെ അടുക്കൽ അമ്മ ചേർന്നിരുന്നിട്ട് അവൻ്റെ വായിലേക്ക് ഈ ചോറുരുളകൾ വെച്ചു കൊടുക്കുന്ന ഈ അമ്മ ക്ഷമയുടെ മൂർത്തിഭാവമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി വേല ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവരാണ് അവൻ്റെ മുന്തിരിത്തോട്ടത്തിൽ ജോലിക്കായി നിയോഗിക്കപ്പെട്ട ഓരോ സന്യാസിയും സന്യാസിനിയും മിഷണറിയും. ആ ജീവിതത്തിൻ്റെ ധന്യമായ വേളകളിൽ ദൈവം കൊടുക്കുന്ന അനുഗ്രഹം ഇന്ന് ഇൻഡോറിലെ റാണിമരിയ സിസ്റ്ററിൻ്റെ കബറിടത്തിങ്കിലേക്ക് ആയിരങ്ങൾ ഒഴുകിയെത്തുന്നു, രോഗസൗഖ്യം നേടുന്നു, അനുഗ്രഹത്തിൻ്റെ വഴിയിലൂടെ നയിക്കപ്പെടുന്ന അനുഭവം.
ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് ചെമ്മരിയാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. സർപ്പങ്ങളെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ നിഷ്കളങ്കരുമായിരിക്കണമെന്ന് പറഞ്ഞ് അയക്കുന്ന യേശുനാഥൻ്റെ അനുഗ്രഹത്തിൻ്റെ മുമ്പിൽ നമുക്ക് കരം ചേർത്ത് നിൽക്കാം. ഇങ്ങനൊരു ധന്യവിശുദ്ധയെ സഭയ്ക്ക് നൽകിയ ദൈവത്തിന് നന്ദി പറയാം. നാം ഓരോരുത്തരും ഇങ്ങനെ അയക്കപ്പെട്ടവരാണ് എന്ന ബോധ്യത്തിൽ അനേകർക്ക് നന്മ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ സുവിശേഷ പാതയിലേക്ക് ആനയിച്ചുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ ജീവിതം നയിക്കാനുള്ള വിളി നമുക്ക് ഓരോരുത്തർക്കും ഏറ്റെടുക്കാം. പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നു വീഴാതിരിക്കാൻ, വിശ്വാസത്തിൻ്റെ ദീപം ഉയർത്തിപ്പിടിക്കാൻ റാണിമരിയ സിസ്റ്ററിൻ്റെ ധന്യമായ മധ്യസ്ഥം നമുക്ക് തേടാം. ഈശോ അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.